575 രൂപയ്ക്ക് എനിക്ക് കോമ്പോയിൽ കിട്ടിയിട്ടുള്ള ഒരു ടോപ്പാണ് ഇത്. 5 എണ്ണം സെറ്റ് വരുന്ന ടോപ്സ് ആണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. നല്ല അടിപൊളി പേർപ്പിൾ കളറാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ബ്ലൂ കളറും കൂടെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ 575 രൂപയ്ക്ക് കിട്ടിയിട്ടുള്ള നല്ല അടിപൊളി 5 ടോപ്സ്. അതുപോലെ 350 റുപ്പീസിന് നമുക്ക് 2 കോമ്പോയിൽ വന്നിട്ടുള്ള കിട്ടിയിട്ടുള്ള ടോപ്സ് ആണ് ഈ കാണുന്ന ഈ 2 ടോപ്സ്. ഓക്കെ, അപ്പൊ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. Hi, hello, welcome or welcome back to my YouTube channel. It's me AsnaAshik. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. എഗെയിൻ ഇന്ന് നമ്മൾ Meesho ഹോൾ വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്ന് നമ്മൾ കോംബോ ഓഫറിൽ വരുന്നുള്ള Kurtis ആണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കോംബോ ഓഫറിൽ വന്നിട്ടുള്ള ഒരു കുർത്തീസിന്റെ വീഡിയോസ് കാണിച്ചു തരുന്നുണ്ട്. ഭയങ്കര നല്ല റെസ്പോൺസ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഓർഡർ ചെയ്തു, ഡ്രസ്സ് വാങ്ങിയിട്ട് പോലും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സത്യസന്ധമായിട്ടുള്ള റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എഗെയിൻ ഒരു Meesho ഹോൾ വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്ന് നമ്മൾ 570 റുപ്പീസിൽ 5 Kurtis വരുന്ന ഒരു അടിപൊളി കുർത്ത ടോപ്സ് ആണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിന് മുന്നേട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാണ്ട് തന്നെ ഷെയർ കൂടെ ചെയ്തേക്കുക. അപ്പൊ ഇന്ന് നമ്മൾ 2 കോംബോ സെറ്റ് കാണിച്ചു തരുന്നുണ്ട്. ഒന്ന് 350 റുപ്പീസിന് 2 Kurtis കിട്ടുന്നതും അതുപോലെ തന്നെ 575 റുപ്പീസിന് 5 കുർത്തീസും കൂടെ കിട്ടുന്ന ഒരു 2 കോംബോ സെറ്റാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ നമ്മുടെ 5 കുർത്തീസിൽ ഫസ്റ്റ് കുർത്തി വന്നിട്ട് ഈ കാണുന്ന ഒരു ബ്ലാക്ക് കുർത്തിയാണ്. നല്ല കുഞ്ഞു പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കുർത്തിയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ആയിട്ട് ഇതിന്റെ ഫ്രണ്ട് കംപ്ലീറ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ കുർത്തി. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. നമ്മുടെ ഈ ഒരു മഴക്കാലത്ത് നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടാനൊക്കെ പറ്റുന്ന ഡെയിലി വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ക്രേപ്പ് മെറ്റീരിയലിൽ വന്നിട്ടുള്ളതാണ്. 5 ടോപ്സും ക്രേപ്പ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിന്റെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. സൈസ് ഞാൻ എടുത്തിട്ടുള്ളത് സ്മോൾ സൈസ് ആണ്. സ്മോൾ ടു XXL വരെ ഈ ഒരു കുർത്തീസിന്റെ സൈസസ് അവൈലബിൾ ആണ്. സ്ലീവ് വന്നിട്ട് ഇത്രയും വരുന്ന സ്ലീവാണ്. നമ്മുടെ മുട്ടും കൈക്ക് കറക്റ്റ് ആണ് കേട്ടോ. അതിൽ മുട്ടിന് താഴെയായിട്ട് നിൽക്കുന്നില്ല, മുട്ടിന് കറക്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. പ്രിന്റഡ് ആണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. കളറ് പോകുന്ന പ്രശ്നം അങ്ങനത്തെ ഒന്നുമില്ല. ക്രേപ്പ് മെറ്റീരിയൽ ആണ്. പ്രിന്റിങ്ങും കാര്യങ്ങളൊന്നും പോകത്തില്ല. നല്ല മെറ്റീരിയലിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് സൈഡിൽ. എല്ലാം തന്നെ സ്ലിറ്റ് വന്നിട്ടുള്ള സൈഡ് ഓപ്പൺ വന്നിട്ടുള്ള Kurtis ആണ്. ബാക്ക് സൈഡ് വന്നിട്ട് കംപ്ലീറ്റ് പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പാണ്. പിന്നെ ഇത് നീലടിക്കുന്ന പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ, നീലടിക്കാത്ത ടോപ്പാണ്. പിന്നെ ഇത് ഞാൻ ഫസ്റ്റ് ടൈം അല്ല ഈ ഒരു കോംബോ വാങ്ങുന്നത്, മൂന്നാമത്തെ തവണയാണ് ഞാൻ ഈ ഒരു കോംബോ സെറ്റ് വാങ്ങുന്നത്. ഫസ്റ്റ് ഞാൻ വാങ്ങിയപ്പോൾ 4 സെറ്റ് വരുന്നതായിരുന്നു. സെക്കൻഡ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നതും 4 സെറ്റ് വരുന്നതായിരുന്നു. അതൊക്കെ സെപ്പറേറ്റ് പ്രിന്റിങ്സും സെപ്പറേറ്റ് കളേഴ്സും ആയിരുന്നു. ഇത് ഞാൻ ഇതുവരെ വാങ്ങാത്ത ഒരു 5 ടോപ്സ് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ കളേഴ്സൊക്കെ പ്രിന്റിങ്സ് ഒക്കെ മാറ്റമുള്ളത് തിരഞ്ഞു നോക്കി എടുത്തതാണ്. പക്ഷെ എല്ലാത്തിലും ക്വാളിറ്റി ഉള്ളതാണ്. അഞ്ചെണ്ണത്തിന് 575 രൂപ വരുന്നുള്ളൂ. അപ്പോൾ ഒരെണ്ണത്തിന് 100 സംതിങ് ആ ഒരു റേഞ്ചിലേ വരുന്നുള്ളൂ. അങ്ങനെ നമുക്കൊരിക്കലും ഒരു കടയിൽ നിന്നും അത്രയും പ്രൈസ് കുറഞ്ഞിട്ട് ടോപ്സ് കിട്ടില്ല. എന്തായാലും ഒരു 150 റുപ്പീസ് ചുരുങ്ങിയത് നമുക്ക് ഒരു ടോപ്പ് കിട്ടണമെങ്കിൽ വേണം. അപ്പം നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടോപ്പാണ്. ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടോ ഈ ഒരു ബ്ലാക്ക് കളർ വന്നിട്ടുള്ളത്. ഒരു മോശം അഭിപ്രായമായിട്ടൊന്നും പറയാനില്ല. പിന്നെ ഇതിന്റെ ലെങ്ത് വരുന്നത് മുട്ടിന് താഴെയായിട്ട് നീളം വരുന്നുണ്ട്. അത്ര ലെങ്ത് കുറഞ്ഞ ഒരു ടോപ്പല്ല. അതേപോലെ വീതിയും കുറച്ച് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തന്നെ കുറച്ചൊരു ലൂസ് ഉണ്ട്. ഞാൻ തടി ഇല്ലാത്തതുകൊണ്ട് തന്നെ സൈസ് എസ് ആണ് എടുത്തിട്ടുള്ളത്. എസ് ആണെങ്കിൽ പോലും എനിക്ക് കറക്റ്റ് സൈസ് അല്ല, കുറച്ചൊരു ഷേപ്പ് ചെയ്യാൻ കൂടെ ഉണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പാണ്, നിങ്ങൾക്ക് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കോംബോ ഓഫറിൽ ചെയ്തിട്ടുള്ളായിരുന്നു, പലരും വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാങ്ങിയിട്ട് നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. സത്യസന്ധമായിട്ടുള്ള റിവ്യൂ ആണ് ചെയ്തിട്ടുള്ളതെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കോംബോ നിങ്ങൾ മേടിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഇതാ ഈ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഇത് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വേറെ പ്രിന്റിങ്ങിലാണ്, വേറെ കളേഴ്സിലാണ് കേട്ടോ. ഇതിന്റെ സ്റ്റിച്ചിങ്ങും സൈസസും ഒക്കെ ഏകദേശം ഒരേ ലെവലാണ്. അളവും കാര്യങ്ങളൊക്കെ ലെങ്ത് ഒക്കെ ഒരു ടോപ്പ് മാത്രം ചെറിയൊരു ലെങ്ത് കുറവുണ്ടായി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ടോപ്പ് എടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ കളർ വന്നിട്ടൊരു വെറൈറ്റി കളറാണ്, ഒരു ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളറാണ്. പക്ഷെ ആ ഒരു ബ്രൗൺ ഷെയ്ഡിന്റെ ഡാർക്ക് ഷെയ്ഡല്ല, കുറച്ചൊരു ലൈറ്റ് ആയിട്ടുള്ള വേറൊരു ഷെയ്ഡാണ്. ഞാനിതുവരെ എടുക്കാത്ത രീതിയിലുള്ള ഒരു ഷെയ്ഡാണ്. എന്തായാലും കുഴപ്പമില്ലാത്ത ഷെയ്ഡാണ്. അതിൽ ഒരു ക്രീം കളറിൽ വന്നിട്ടുള്ള ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ള ഒരു പ്രിന്റിംഗ് ആണ് വന്നിട്ടുള്ളത്. പ്രിന്റിംഗ് എല്ലാം കണ്ടില്ലേ, വെറൈറ്റി പ്രിന്റിംഗ് ആണ്. അപ്പൊ ഇതിന്റെയും നെക്ക് റൗണ്ട് നെക്കാണ്, സൈസ് സ്മോൾ ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് സെയിം അതുപോലത്തെ സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. സൈഡിൽ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതാ കംപ്ലീറ്റ് പ്ലെയിൻ തന്നെയാണ് കേട്ടോ. ഇതിന്റെ പ്രിന്റിങ് പറയുകയാണെങ്കിൽ ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ഒരു സ്ക്വയറിൽ ലൈൻസ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു എന്താ പറയാ നമ്മുടെ ഇലകളൊക്കെ ഉണ്ടല്ലോ, ഈ ഇലൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന മറ്റേ സംഭവത്തിന്റെ അതേ പ്രിന്റിംഗ് ആണ് വന്നിട്ടുള്ളത്. എനിക്കറിയാറില്ല കേട്ടോ, ഞാനിവിടെ പല സൈറ്റിൽ കണ്ടിട്ടുള്ള അങ്ങനത്തെ ഒരു പ്രിന്റിംഗ് ആണ്. അപ്പൊ ഇതും ഓക്കെ ആണ്. ഇതിന് അങ്ങനെ കീറലോ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. എനിക്ക് ഡെയിലി യൂസ് ചെയ്യാൻ ഏറ്റവും കംഫർട്ട് ആയിട്ടുള്ള ഒരു ടോപ്പ് ഇതാണ് കേട്ടോ. പിന്നെ നമ്മുടെ മഴക്കാലമൊക്കെ ആണല്ലോ, മഴക്കാലത്ത് നമ്മൾ തിരുമ്പിയിട്ടാൽ അലക്കിയിട്ടാൽ ഉണങ്ങാൻ 2-3 ദിവസമൊക്കെ പിടിക്കുന്നുണ്ട്. പക്ഷെ ഇതാവുമ്പോൾ ജസ്റ്റ് നമ്മൾ ഒന്ന് അലക്കിയിട്ടിട്ട് അലക്കാനും സുഖമാണ്. നമുക്ക് ട്രാവലിങ്ങിനൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര സുഖമാണ്. അതിങ്ങനെ ഒന്ന് റോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷോളിൻ്റെ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഇടാൻ പറ്റുന്ന ടോപ്പാണ്. ഇത് എത്ര വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. പിന്നെ ഈ ഒരു ടോപ്പ് കളറ് പോകുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരു വർഷമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ടോപ്പ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ഇങ്ങനെ ഞാൻ മുമ്പ് വാങ്ങിയെന്ന് പറഞ്ഞല്ലോ, ആ ഒരു ടോപ്പ് ഒരു വർഷം പോലും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് മൂന്നാമത്തെ ടോപ്പ്. ഇത് വേറൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ഒരു അടിപൊളി ഒരു ടീൽ ബ്ലൂ എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു രീതിയിലുള്ള കളറാണ്. നല്ല ഭംഗിയുള്ള കളറല്ലേ. ഈ ഒരു ടോപ്പ് എൻ്റെ അടുത്ത് ചിലപ്പം വേറെ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം ഞാൻ ഫസ്റ്റ് വാങ്ങിയത് 4 ടോപ്പ് അതിലല്ല, രണ്ടാമത് വാങ്ങിയിട്ടുള്ള കോംബോയിൽ ഇതുപോലത്തെ സെയിം ഒരു ടോപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ ബാക്കി 4 എണ്ണം ഞാൻ വാങ്ങാത്തതായിരുന്നു. അപ്പൊ ഈ ഒരെണ്ണം ഞാൻ നോക്കിയിട്ടില്ല, എന്തായാലും ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഈ ഒരു ടോപ്പ് സെയിം ടോപ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ട്, യൂസ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. എന്നാലും ഇത് ഒരെണ്ണം കൂടി കിടക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം ബാക്കി 4 എണ്ണം സെപ്പറേറ്റ് വേറെ കളേഴ്സ് ആണല്ലോ. അപ്പൊ പിന്നെ ഇത് മാത്രമേ ഞാൻ നോക്കിയില്ല. പിന്നെ ഒരെണ്ണമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. കോംബോ ആവുമ്പോൾ ആ ഒരു 5 സെറ്റ് നമ്മൾ വാങ്ങണം കേട്ടോ. അപ്പൊ ഇതാ നല്ല വൈറ്റും ബ്ലാക്കും എല്ലാം കൂടെ പ്രിന്റ് ചെയ്ത് വന്നിട്ടുള്ള അടിപൊളി പ്രിന്റിങ് ആണ്. കംപ്ലീറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ നെക്കും റൗണ്ട് നെക്കാണ്. സ്ലീവ് ഇതാ സെയിം സ്ലീവ് ആണ്. സൈഡിൽ സ്ലിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നീലടിക്കുന്ന പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ഇതിലൊക്കെ ഫ്രണ്ട് സൈഡിൽ പ്രിന്റിങ് വന്നിട്ട് ബാക്ക് സൈഡിൽ പ്രിന്റിങ് ഇല്ലാണ്ടാണ് വന്നിട്ടുള്ളത്. സൈസൊക്കെ കറക്റ്റ് ആണ്. പിക്ചറിൽ കാണിച്ചിട്ടുള്ള സെയിം സാധനം തന്നെയാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഞാൻ 3 പ്രാവശ്യം ഓർഡർ ചെയ്തപ്പോഴും അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു പിക്ചറിൽ ഏതൊക്കെയാണ് കാണുന്നത് അതന്നെയാണ് കിട്ടിയിട്ടുള്ളത്. മാറ്റമൊന്നും വന്നിട്ടില്ല കേട്ടോ. ചിലപ്പോൾ കോമ്പോയിലൊക്കെ വരുമ്പോൾ ചിലപ്പം ചില ടോപ്സ് ഒക്കെ മാറിയിട്ടോ അല്ലെങ്കിൽ വർക്ക് മാറിയിട്ടൊക്കെ വരും. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. കറക്റ്റ് ആയിട്ട് തന്നെയായിട്ട് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ കാണിച്ച ഈ മൂന്നെണ്ണത്തിൻ്റെയും ലെങ്ത്തും കാര്യങ്ങളും എല്ലാം സെയിം ആണ് കേട്ടോ. ഓപ്പണൊക്കെ കറക്റ്റ് തന്നെയാണ്. ഇതിലും കീറലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ചിലപ്പോൾ നമ്മൾ കോംബോ ഒക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ സൈഡിൽ കീറിയിട്ടോ എന്തെങ്കിലുമൊക്കെ ഒരെണ്ണത്തിന് വരാൻ സാധ്യതയുണ്ട്. അതൊന്നും വന്നിട്ടില്ല. അടിപൊളിയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ടോപ്പ് വന്നിട്ട് ഈ ഒരു പേർപ്പിൾ കളറിലുള്ള ടോപ്പാണ് കേട്ടോ.
നല്ലൊരു മുന്തിരി കളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ഡാർക്ക് പേർപ്പിൾ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് സൈഡ് കാണിച്ചു തരാം. നമ്മുടെ ബ്ലാക്ക് കാണിച്ചല്ലോ, ആ ബ്ലാക്കിന്റെ ഏകദേശമൊക്കെ ഒരു സെയിം പ്രിന്റിങ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ബ്ലാക്ക് എവിടെ? ആ ബ്ലാക്കിന്റെ പ്രിന്റിങ് കണ്ടോ, ഇതാ ഇതേപോലെ അതേ സെയിം ഒക്കെ ആയിട്ട് ജസ്റ്റ് ആ ഡോട്ട്സ് ഒക്കെ ആയിട്ടുള്ള സംഭവം ഇതിലും വന്നിട്ടുണ്ട് കേട്ടോ. അത് കുഞ്ഞു കുഞ്ഞു പ്രിന്റിങ് ആണ് ഇതിലും അതിലും വന്നിട്ടുള്ളത്. ബാക്കിയുള്ളതിലൊക്കെ ഇതിലൊക്കെ കുറച്ച് കുറച്ച് വലിപ്പമുള്ള പ്രിന്റിങ് ആണല്ലോ, അതാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇതിന്റെ നെക്കും റൗണ്ട് നെക്കാണ്. സൈസ് സ്മോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് സെയിം സ്ലീവ് തന്നെയാണ്. ആ ഒരു സ്ലീവ് ഇങ്ങനെ സൈഡ് ഇതാ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് കംപ്ലീറ്റ് പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ ഇതും അതന്നെയാണ് പറയാനുള്ളത്. ഇതിൽ വേറെ ഒരു ക്രീം ഷെയ്ഡിലും പേർപ്പിൾ ഷെയ്ഡിലും വന്നിട്ടുള്ള പ്രിന്റിംഗ് ആണ് വന്നിട്ടുള്ളത്. എനിക്ക് നല്ല നല്ല കംഫർട്ടായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കോളേജിലോട്ടൊക്കെ പോകുന്ന കുട്ടികൾക്കും ജീൻസിന്റെ കൂടെയൊക്കെ പെയർ ചെയ്ത് ഇടാൻ പറ്റുന്ന ഒരു നല്ല ടോപ്പും കൂടെയാണ് ഇത്. നല്ല നീളവും വീതിയും എല്ലാമുള്ള അടിപൊളി ടോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് XXL വരെ അവൈലബിൾ ആണ്. S to XXL വരെ അവൈലബിൾ ആണ്. ആർക്ക് വേണമെങ്കിലും ഇപ്പൊ തന്നെ ഓർഡർ ചെയ്യാം. പിന്നെ റെസ്പോൺസ് ഒക്കെ നിങ്ങൾ അറിയിക്കുക കേട്ടോ. ഈ ഒരു കോംബോയിൽ വന്നിട്ടുള്ള ടോപ്സ് നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് ഇതാ ലാസ്റ്റ് വരുന്നതാണ് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് കേട്ടോ. 575 രൂപക്കാണ് 5 ടോപ്പ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് Meesho എന്നല്ലാണ്ട് വേറെ എവിടുന്നും ഇത്രയും അടിപൊളി ഓഫറിൽ കിട്ടൂല കേട്ടോ. പിന്നെ നേവി ബ്ലൂവിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ് ഇത്. ഇതിൽ പ്രിന്റിങ് നോക്കിയാൽ കുറച്ച് വലിയ പ്രിന്റിങ് ആണ്. ഇതിൽ റെഡും യെല്ലോയും വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിന്റെ രണ്ട് സൈഡിലും ഫ്രണ്ടിലും ആയിട്ട് വേറൊരു രീതിയിലാണ് പ്രിന്റിങ് കൊടുത്തിട്ടുള്ളത്. താഴെ വരെ പ്രിന്റിങ് ഇല്ല കേട്ടോ, താഴെ വരെ പ്രിന്റിങ് ഇല്ല, കുറച്ച് മേലെ വരെയാണ് പ്രിന്റിങ് ഉള്ളത്. ഇതിന്റെ നെക്കും റൗണ്ട് നെക്കാണ്. സ്ലീവ് വന്നിട്ട് സെയിം അതുപോലത്തെ സ്ലീവാണ്. സൈഡിൽ ഇതാ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് കംപ്ലീറ്റ് അതുപോലെ പ്ലെയിൻ ആയിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ ആണ് പറയാനുള്ളത്. ഇതിൻ്റെ ടോപ്പിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഈ കാണുന്ന 4 ടോപ്പിന്റെയും ലെങ്ത്തിന്റെ പോലെയുള്ള ഈ 4 ടോപ്പും ഒരേ ലെങ്ത് ആണ്. പക്ഷെ ഇത് നമ്മുടെ മുട്ടിന് ആ ഒരു ലെവലിൽ വന്നിട്ടുള്ള ലെങ്ത് ആണ്. ഞാൻ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ബാക്കി 4 ടോപ്സും കുറച്ചും കൂടെ ഇറങ്ങിയിട്ടും ഇത് കുറച്ച് കയറിയിട്ടുമാണ്. പക്ഷെ ഞാൻ ഈ പിക്ചറിൽ നോക്കി എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ എന്താ ഇതിങ്ങനെ ഒരെണ്ണം ആയിപ്പോയി എന്ന് വിചാരിച്ചു നോക്കി. പക്ഷെ ഞാൻ Meesho യിൽ പോയിട്ട് ആ ഒരു പിക്ചർ നോക്കിയപ്പോൾ പിക്ചറിലും സെയിം, നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം. ആ ഒരു പിക്ചറിലും ഈ ഒരു ടോപ്പ് കുറച്ച് ലെങ്ത് കുറവാണ്. പക്ഷെ ഞാൻ അപ്പോൾ ശ്രദ്ധിച്ചില്ല, ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും കറക്റ്റ് ആയിട്ടാണ് അവർ എനിക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ 10/10 ഞാനിതിന് കൊടുക്കും. ഇഷ്ടമുള്ളവർ വാങ്ങി നോക്കുക, കമൻസ് ഒക്കെ അറിയിക്കുക.
അപ്പോൾ ഇതാണ് അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ 575 രൂപയ്ക്ക് കിട്ടിയിട്ടുള്ള അടിപൊളി ഓഫറിൽ വന്നിട്ടുള്ള ടോപ്സ് ആണ്. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ കമൻറ്റ് ബോക്സിൽ പലരും ലിങ്ക് ചോദിക്കുന്നുണ്ട്. കമൻറ്റ് ബോക്സിൽ നമുക്ക് ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റില്ല, അത് ആ ഒരു ടൈപ്പിങ്ങിൽ അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ പിക്ചേഴ്സ് കൊടുക്കും, അതിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ 5 ടോപ്സ് വരുന്ന കോംബോ സെറ്റ് കഴിഞ്ഞു. നെക്സ്റ്റ് ഇതാ നമ്മുടെ 350 റുപ്പീസിന് 2 സെറ്റ് വരുന്ന ഒരു കോംബോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ ഞാൻ ഈ കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതിൽ വന്നിട്ട് ഈ ഒരു ഗ്രീനും ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഞാൻ പിങ്ക് ഷെയ്ഡ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതിന്റെ മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് റൗണ്ട് നെക്കിൽ ഇതുപോലത്തെ ഒരു സ്ക്വയർ ടൈപ്പിൽ ഇതുപോലത്തെ ഒരു കുഞ്ഞു നെറ്റിലൊക്കെ വന്നിട്ടുള്ള ഒരു പ്രിന്റിങ് വന്നിട്ടുള്ളതാണ്. പ്രിന്റിങ് അല്ല, ഒരു ത്രെഡ് വർക്ക് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിൽ സ്ലീവ് നോക്കിയേ, ഈ ഒരു 3/4 സ്ലീവ് ആണ്. ഇത് കുറച്ച് ഇത്രത്തോളം ഇറക്കമുള്ള, മുട്ടിനേക്കാളും കുറച്ചും കൂടെ താഴെ ഇറങ്ങി നിൽക്കുന്ന രീതിയിലുള്ള സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഇതാ ഒരു വൈറ്റ് പോലത്തെ സംഭവം, ഒരു ചെറിയൊരു കുഞ്ഞു ലേസ് പോലെ, ത്രെഡ് ലേസ് പോലെ ഇവിടെ സ്ലീവിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പിങ്കിൽ തന്നെ ഒരു ചെറിയൊരു പ്രിന്റിങ് വന്നിട്ട്, ഇത് പ്രിന്റിങ് അല്ല, ഒരു സ്റ്റിച്ചിങ് പോലത്തെ ഒരു നൂൽ വർക്കാണ് കേട്ടോ. ഈ ഒരു ക്ലോത്തിൽ തന്നെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ള ഒരു വൈറ്റ് പ്രിന്റിങ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സോറി, പ്രിന്റിങ് അല്ല, ഒരു ത്രെഡ് വർക്ക് പോലെ, നൂലിന്റെ ഒക്കെ വർക്ക് പോലെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കറക്റ്റ് നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഏറ്റവും എൻഡ് പോർഷനിൽ ഇതാ വൈറ്റ് ലേസ് പോലത്തെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലത്തെ ഒരു ലേസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ബാക്ക് സൈഡിൽ ആ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടില്ല. പിന്നെ സൈഡിൽ സ്ലിറ്റ് വരുന്ന ടോപ്പാണ് കേട്ടോ. ഇതിലും 2ഉം 3ഉം 4ഉം ഒക്കെ കോമ്പോസിൽ വരുന്നുണ്ട്. പ്രൈസിലൊക്കെ ചേഞ്ചസ് വരുന്നുണ്ട്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ഞാൻ സൈസ് എടുത്തിട്ടുള്ളത് എസ് ആണ്, 36 ആണ് ബസ്റ്റ് സൈസ് എസ്സിന് വരുന്നത്. പിന്നെ ഇത് XXXL വരെ, S to XXXL വരെ ഈ ഒരു ടോപ്പ് അവൈലബിൾ ആണ്. ഇപ്പോഴും അതിന്റെ പ്രൈസിൽ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. നിങ്ങൾ നോക്കി വാങ്ങി നോക്കുക കേട്ടോ. ഓക്കെ, കമൻസ് ഒക്കെ നിങ്ങൾ അറിയിക്കുക. പിന്നെ അതുപോലെ അതിന്റെ ഗ്രീൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്.
ഗ്രീൻ ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഇതും റൗണ്ട് നെക്കാണ്. പിന്നെ ഇതിന്റെ ഫ്രണ്ടിലെ വർക്ക് സ്ക്വയർ ടൈപ്പ് അല്ല, ഈ ഒരു കേർവ്, യു കർവ് മോഡലിലുള്ള ഒരു കേർവിൽ വരുന്നതാണ്. ഇതിലും ഇതുപോലത്തെ പിങ്ക്, ബ്ലൂ, യെല്ലോ, ഓറഞ്ച് ഒക്കെ റെയിൻബോ കളേഴ്സിൽ വന്നിട്ടില്ല ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ക്ലോത്തിലും ആ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവ് സെയിം ആ ഒരു 3/4 സ്ലീവ് ആണ്. ഈ ഒരു സ്ലീവിലും ഇതുപോലത്തെ ആ ഒരു വെള്ള വൈറ്റിൽ വരുന്ന ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് കൊടുത്തിട്ടുള്ളതാണ്. ഏറ്റവും എൻഡ് പോർഷനിലും അതുപോലെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു വൈറ്റ് സംഭവം. ബാക്കിലെ സൈഡിൽ ആ ഒരു ലേസ് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് രണ്ടുമാണ് നമ്മുടെ കോമ്പോയിൽ വന്നിട്ടുള്ളത്. സെയിം കളേഴ്സ് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, സെയിം സൈസ് ആണ് കിട്ടിയിട്ടുള്ളത്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നും മോശമായിട്ടൊന്നുമില്ല. പിന്നെ ഇത് രണ്ടും ഞാൻ വാഷ് ചെയ്ത് നോക്കിയിട്ടില്ല. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചുരുങ്ങി പോവോന്നറിയില്ല. കളർ എന്തായാലും പോകത്തില്ല, പക്ഷെ ഇത് വാഷ് ചെയ്താൽ ചുരുങ്ങോ ഇല്ലേ എന്നുള്ളത് അറിയില്ല കേട്ടോ. കണ്ടിട്ട് അങ്ങനെ ഒന്നും ചുരുങ്ങുന്ന ടൈപ്പ് അല്ല എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഇത് രണ്ടുമാണ് നമ്മുടെ കോമ്പോയിൽ വന്നിട്ടുള്ളത്. ഇത് അഞ്ചും വേറെ കോംബോ ആയിട്ടും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. റെസ്പോൺസും കാര്യങ്ങളും നിങ്ങൾ വാങ്ങിയതിന് ശേഷമുള്ള റിവ്യൂസും സത്യസന്ധമായിട്ടുള്ളത് കമന്റ് ചെയ്യുക. ബാക്കിയുള്ളവർക്കും കൂടെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നെക്സ്റ്റ് നമ്മുടെ വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ടോപ്സ്, ഡ്രസ്സസ് ഒക്കെ വേണമെന്നുള്ളവർ കമന്റ് ബോക്സിലും കമന്റ് ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾക്ക് ഏത് വീഡിയോ വേണമെന്നുള്ളത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ആ ഒരു Kurtis ആണെങ്കിൽ Kurtis, ടോപ്സ് ആണെങ്കിൽ ടോപ്സ്, മാക്സി ഡ്രസ്സസ് ആണെങ്കിൽ മാക്സി ഡ്രസ്സ്, കിഡ്സ് ഹോൾ ആണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ അതും കൂടെ ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ.